ഇന്ന് വൈകിട്ട് ഒരു അഞ്ചു മണി അഞ്ചര ആയപ്പോ ഒരു ചായ കുടിക്കാൻ മൂടായി. അപ്പൊ ഒന്നും നോക്കിയില്ലേ, നമ്മുടെ അടുത്തുള്ള ആരാമ റെസ്റ്റോറന്റിലേക്കാണ് നമ്മൾ പോണത്. അവിടെ ചെന്നിട്ട് ഞാൻ ഓർഡർ ആക്കിയത് ഉഴുന്നുവടയും അജു ഓർഡർ ആക്കിയത് ചുട്ട അടയായിരുന്നു. ഇന്ന് ഓഫ് ആയതുകൊണ്ട് തന്നെ ഫുൾ ഉറക്കമായിരുന്നു ഞാൻ. ഇപ്പോഴും എന്റെ ഉറക്കക്ഷീണം അങ്ങ് വിട്ടു മാറിയിട്ടില്ല. അതാണ് എന്റെ മുഖത്ത് കിളി പോയ പോലെ ഞാൻ ഇരിക്കണത്. പണ്ട് ചെറുപ്പത്തില് മമ്മി ചുട്ടട വീട്ടിലുണ്ടാക്കി തരുമ്പോ അത് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോ വേറൊരു രാജ്യത്ത് വന്നിട്ട് ഇത് കാണുമ്പോ ഇതിന്റെ വില മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അതങ്ങനെയാണല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ. യാതൊന്നിനെയും പറ്റി ചിന്തിക്കാതെ അവൻ കഴിക്കുന്നതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവന്റേതായ ലോകത്ത് അവൻ ഇരിക്കുകയാണ്. ചൂട് സുലൈമാനി കുടിച്ചപ്പോ ഞാനൊന്ന് പിന്നെ നോർമലായി വന്നത്. ഇവിടെ വൈകിട്ട് അഞ്ചര ആയാലും ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് കുടയില്ലാതെ നടക്കുന്നത് എളുപ്പമല്ല. അവിടെ നിന്ന് ഞങ്ങൾ നേരെ നെസ്റ്റോക്ക് പോയി. ഇവിടുത്തെ പ്രാവുകൾ നാട്ടിലെ പ്രാവുകളെ പോലെ അത്ര പേടിയുള്ളതായിട്ട് എനിക്ക് കൺ തോന്നിയിട്ടില്ല. ഇവിടെ ഒരുവിധം എല്ലാ സ്ഥലത്തും കിളികൾക്കുള്ള വെള്ളവും ഭക്ഷണവും വെച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മനുഷ്യരെ കാണുമ്പോൾ അത്ര പേടി ഉണ്ടാവാറില്ല. അവിടെ നിന്ന് ഞാൻ നേരെ ട്രോളി എടുക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങാനാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഓവർനൈറ്റ് ഓട്സ് ആണ്. അതിന് വേണ്ട സാധനങ്ങൾ കാഷ്നട്ട്, വാൽനട്ട്, ആൽമണ്ട്, പിസ്ത, പിന്നെ മിൽക്കും. ഇവിടെ ഇരിക്കുന്നതെല്ലാം വൺ കെ ജിയുടെ പാക്കറ്റ്സ് ആണ്. നമുക്കെന്തായാലും അത്രയ്ക്ക് വേണ്ട, അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ഐറ്റംസും ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് വാങ്ങുകയാണ് ചെയ്തത്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഓട്സ് ആണ്. ഞാൻ പോയിട്ട് വൺ കെ ജിയുടെ ഒരു ബോട്ടിലാണ് എടുത്തത്. പാക്കറ്റ്സ് ഉണ്ട്, പക്ഷെ നമ്മൾ പാക്കറ്റ്സ് എടുക്കാറില്ല. പിന്നെ വേണ്ടത് മിൽക്കാണ്. ഞങ്ങൾ യൂസ് ചെയ്യാറ് ലോങ് ലൈഫ് മിൽക്കാണ്. ഫ്രഷ് മിൽക്ക് നമ്മൾ വാങ്ങാറില്ല. ലോങ് ലൈഫ് മിൽക്ക് ആവുമ്പോൾ കുറച്ച് കാലം ഇരിക്കും. പിന്നെ നമ്മൾ ബില്ല് ചെയ്ത് നമ്മൾ റൂമിലേക്ക് തിരിച്ചു നടന്നു.
എന്നാലും
മുന്നാലെ നാനും വരും, മുന്നാലെ നീല നീയും വരും, മുന്നാലെ നാനും വരും,
എന്നാലും.
മുന്നാലെ നാനും വരും, മുന്നാലെ നീ.